സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചെറിയ ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ കൂടോത്രം ആണ് ആ ഒരു ഇതിനകത്തെ വില്ലനായിട്ട് വരുന്നത്. ഇത് എൻ്റെ എൻ്റെ അടുത്ത് നമ്മളുടെ അടുത്ത് നീലവൈഡൂര്യത്തിൻ്റെ astrology വിഭാഗത്തിൽ വരുന്ന കുറച്ച് ക്ലയൻസ് ഉണ്ട്. അതിനകത്തൊരു ക്ലയൻറ്റിൻ്റെ വീട്ടിൽ വളരെ വലിയ മാരകമായ പ്രശ്നങ്ങളായിരുന്നു. ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം തേടി പോകുമ്പോഴാണ് അവരുടെ വീടിൻ്റെ ലിവിങ് റൂമിനകത്ത് ഒരു ഫ്ലവർ പോട്ട് ഉണ്ടായിരുന്നു. ആ ഫ്ലവർ പോട്ടിനകത്ത് ആരോ ഒരാൾ വീടിൻ്റെ താമസത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്ത ഒരു ഐറ്റാണിത്. എന്താണെന്ന് നമ്മൾ തുറന്നു നോക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്. ഈ ഗിഫ്റ്റ് തുറന്നു നോക്കിയപ്പോൾ ഇതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഈ ഗിഫ്റ്റ് തുറന്നു നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് വളരെ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. ഈ കാഴ്ചയിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോഴേ ഇതിനകത്ത് സാധാരണ രീതിയിലല്ല ഇത് ചെയ്തേക്കുന്നത്. ഇത് ഒരു ലാടവൈദ്യമൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ലാട അങ്ങനെ എന്തോ അതൊക്കെയാണെന്ന് തോന്നുന്നു. ഒരുപാട് കർമ്മങ്ങളുണ്ട്, ആഭിചാര കൂടോത്ര കർമ്മങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതിനകത്ത് എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉള്ള കർമ്മമാണ് ചെയ്തേക്കുന്നത്. കാര്യം ആ വീടിനകത്ത് ദാമ്പത്യ ജീവിതം താറുമാറായി, സാമ്പത്തികമായിട്ട് ഇവർ തകർന്ന് തരിപ്പണമായി, ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാത്ത രീതിയിലുള്ള ഒരു വലിയ താന്ത്രിക കർമ്മമാണ് ഇതിനകത്ത് ചെയ്തു വെച്ചിരുന്നത്. അപ്പോൾ ഇതൊരു ഒരു എന്താ പറയുക, എല്ലാവരുടെയും ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ നമ്മളിതിന് വേറെ കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. പക്ഷേ ഇത് കണ്ടോ, നമ്മൾ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു മഞ്ഞ ചരടിനകത്താണ് ഇതെല്ലാം കെട്ടി ഭദ്രമാക്കി വെച്ചേക്കുന്നത്. ഇതൊരു കക്കയാണ്, മനസ്സിലായില്ലേ? ഇത് നമ്മൾ കബഡിക്ക് പകരം ഉപയോഗിക്കുന്നതാണ്. ഇതെന്തോ ഒരു ബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇതാണ് ഒരു പ്രത്യേകതയുള്ളത്. ഇത് നമ്മുടെ താലിച്ചരടുകൾ പൊട്ടിച്ച് കളയാനുള്ള ഒരു ബന്ധന മന്ത്രക്രിയകളിൽ ചെയ്തേക്കുന്ന ഒരു സാധനമാണ്. അത് പൊട്ടിച്ചിട്ടുണ്ട് അവർ ഓൾറെഡി. അത് ആ ഒരു അവസ്ഥയിലായിരുന്നു കുടുംബജീവിതം. ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ നശിച്ച് തൊലഞ്ഞു പോകത്തക്ക രീതി. ഇതാണ് ഇതിനകത്ത് ഏറ്റവും കഠിനമായ കർമ്മം എന്ന് പറയുന്നത്. ഒരാണിയിൽ ഒരു മന്ത്ര തകിടുമേൽ ഇത് ശക്തമായ രീതിയിൽ മന്ത്രബന്ധനങ്ങൾ കൊണ്ട് ബന്ധിച്ച് വെച്ചിരിക്കുകയാണ്. ആ ആണി അത് ഇതൊന്നും പഴയതല്ല, ഇതൊക്കെ പുതിയതാണ്. ഒരു ഒന്നര ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഈ മന്ത്രച്ചരട് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളിലേക്കൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ശക്തമായിട്ട് അറിയാം ഇത് നമ്മളെ ബാധിക്കാത്തൊരു കാര്യങ്ങളാണ്. ഇതിനകത്ത് എന്തൊക്കെയോ കൃത്യമായിട്ട് അവർ മുൻകൂർ പ്ലാൻ ചെയ്ത പോലെ എഴുതി വെച്ച് കൃത്യതയോടുകൂടി, അത് പെട്ടെന്ന് ആർക്കും മനസ്സിലാകാത്ത ലിപികളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ആ കുടുംബജീവിതത്തിൻ്റെ അടിത്തറ ഇളക്കാനുള്ള ഒരു കർമ്മമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഈ അത് ആ ആണിയിൽ ചുറ്റി വരിഞ്ഞ് ബന്ധനസ്ഥ ബന്ധനത്തിലേക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഒരു കർമ്മത്തിലാണത് ചെയ്തു വെച്ചത്. അപ്പം അങ്ങനെ ഒരു കർമ്മമൊക്കെ ഉണ്ട്. ഒരുപാട് ആഭിചാര കൂടോത്ര കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏത് രീതിയിലുള്ളതാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും ഈ ധനധാന്യങ്ങൾ ഇത് ഇത് സമ്പൽ സമൃദ്ധി നശിപ്പിച്ച് കളയാനാണ് ഈ ധനധാന്യങ്ങൾ ഇതിനകത്ത് ഇടുന്നത്. അത് ഇട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ ആ വീടിനകത്തുള്ള സാമ്പത്തികമായിട്ടും അവരുടെ ജീവിതത്തിൽ വരുന്ന ധനധാന്യ സമൃദ്ധി നശിച്ചു പോകും. അത് ആ ധാന്യങ്ങൾ പതുക്കെ പതുക്കെ ഒട്ടി ദ്രവിച്ചില്ലാണ്ടായി പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആ കുടുംബത്തിലും അതേ ഒരു അവസ്ഥയിലേക്ക് വരും. ബാക്കി കുങ്കുമം ബാക്കി കാര്യങ്ങളൊക്കെയാണ് അത് കർമ്മത്തിന് ഉപയോഗിച്ച സാധനങ്ങളാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടിയത്. ഇതിൻ്റെ സ്റ്റോറി എന്താന്ന് പറഞ്ഞാൽ ഒരു പെരവാസ്തുവലിക്ക് കൂട്ടുകാർ നൽകിയ ഗിഫ്റ്റാണ്, ഒരു കൂട്ടുകാരൻ നൽകിയ ഗിഫ്റ്റാണ്. ആ കൂട്ടുകാരൻ്റെ ഗിഫ്റ്റ് കൊണ്ട് ആ കുടുംബത്തിൽ ആ പെൺകുട്ടി ഒരു വശ്യകർമ്മമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടുകാരനിലേക്കൊരു ആകർഷണമൊക്കെ ആ ആ കുടുംബത്തിലെ ആ പെൺകുട്ടിക്ക് വരികയും എന്ത് പറഞ്ഞാലും അയാളിലേക്കൊരു അട്രാക്ഷനൊക്കെ വരികയൊക്കെ ചെയ്തിരുന്നൊരു സമയമാണ്. അങ്ങനെ ആ കുടുംബജീവിതം ആകെ താറുമാറായി നിൽക്കുമ്പോഴാണ് മൂന്ന് മക്കളുണ്ട്, ഇത് പോകരുത്, ജീവിതം സന്തോഷപൂർണ്ണം തിരിച്ചു പിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് തിരക്കി വരുമ്പോഴാണ് നമ്മുടെ അടുത്ത് എത്തുന്നത്. നമ്മൾ പറഞ്ഞതനുസരിച്ചിട്ട് ഈ ഒരു വസ്തു കണ്ടെടുക്കുകയും കണ്ടെടുത്ത് മൂന്നാം ദിവസം മുതൽ ആ കുടുംബത്തിൽ സമാധാനവും സന്തോഷമൊക്കെ തിരിച്ചു വരികയൊക്കെ ചെയ്തു. നമ്മളെപ്പോഴും ആലോചിക്കുക, മറ്റുള്ള കുടുംബത്തിലേക്ക് ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നാളുകളിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും ഈ കർമ്മങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കൂടോത്ര കർമ്മങ്ങൾ, ആഭിചാര ദോഷങ്ങളുടെയൊക്കെ പുറകെ നിങ്ങൾ ഓടരുത്. അങ്ങനെ ഓടിക്കഴിയുന്ന കുടുംബങ്ങളിൽ പല ആൾക്കാർക്കും പറ്റുന്ന അബദ്ധങ്ങൾ അവർക്ക് തന്നെ ഈ കർമ്മങ്ങൾ തിരിച്ചടിക്കാനുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഈ കർമ്മമൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് പുറപ്പെടുമ്പോൾ നമുക്കും കുടുംബമുണ്ട്, നമുക്കും കുട്ടികളുണ്ട്, നമുക്കും ജീവിതമുണ്ടെന്നൊക്കെ ആലോചിച്ച് വേണം ചെയ്യാനായിട്ട്. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരു കർമ്മവും ചെയ്യാനായിട്ട് ആരും പോകാതിരിക്കുക. കാര്യം ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞ് നമ്മളിതൊക്കെ എടുത്തു കഴിയുമ്പോൾ നമ്മളിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പം അതിനെയൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കും. മന്ത്രദീക്ഷയൊക്കെ ഇല്ലാത്ത ആൾക്കാർ കൂടോത്രമൊന്നും പോയിട്ട് പൊട്ടിച്ചെടുക്കാനോ ഇതുപോലെ ഒന്നും കാണിക്കാനൊന്നും തയ്യാറാകരുത്. കാര്യം ഇതിനകത്തൊക്കെ ഒരുപാട് കോൺഫിഡൻഷ്യലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇത് കാണിച്ചതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പബ്ലിക് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഇത്. ഒരിക്കലും നമ്മൾ വേറെ പരസ്യത്തിനൊന്നും വേണ്ടി ചെയ്തതല്ല. ഇങ്ങനൊരു സാധനം കിട്ടി, അപ്പോൾ മറ്റുള്ളവരൊന്ന് കാണിക്കണം. അയാളുടെ ഒരു നിർബന്ധമായിരുന്നു, ഇതൊന്ന് സ്വാമി ഇതൊന്ന് കാണിക്ക് നിങ്ങൾ അങ്ങനെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഇതെല്ലാം കാണിക്കുന്നത്. നമ്മളിതിനെ പുഴയിൽ നിമജ്ജനം ചെയ്യാൻ പോവുകയാണ്. ഇങ്ങനെയുള്ള കർമ്മങ്ങളുടെ പുറകെ ഒന്നും പോകാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഈശ്വരഭക്തിയോടുകൂടിയൊക്കെ ജീവിക്കുക. നീലവൈഡൂര്യത്തിൻ്റെ അതേ അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കൂ, ലൈക്ക് ചെയ്യൂ.